ശതദിന നൃത്തോത്സവത്തിൽ രബീന്ദ്രഗീത നാട്യത്തിൽ നിഷിത യാമിനി അഭിസാരി രാധ പദം ശ്രദ്ധേയമായി.
പെരിങ്ങോട്ടുകര വിഷ്ണുമായ ക്ഷേത്രസന്നിധിയിൽ നടന്നുവരുന്ന ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ 95-ാം നാൾ കൊൽക്കത്തയിൽ നിന്നെത്തിയ സുഷ്മിത പോളും സഹേലി സെൻഗുപ്തയും കവി കുലഗുരു രബീന്ദ്ര സംഗീതത്തിന് അഭിസാരി രാധയെയും രാത്രികാല മൺസൂൺ പ്രകൃതിയെയും അതിന്റെ തന്മയഭാവത്തോടെ അവതരിപ്പിച്ചുകൊണ്ടും സ്വസിദ്ധ അഭിനയത്തിലൂടെ സജനി സജിനി രാധിക എന്ന ബംഗാള ഭാഷ രചനയിൽ കാറ്റും മഴയെയും കൊണ്ട് കുതിർന്ന പ്രകൃതിയെയും വെല്ലുവിളിച്ച് കൃഷ്ണനെ കാണാനിറങ്ങുന്ന രാധയെയും അവതരിപ്പിച്ച് പ്രേക്ഷക പ്രശംസ നേടി. ആന്ധ്രാപ്രദേശ് ഗോദാവരി ജില്ലയിലെ ഗുരു ജ്യോതി ഭരതിന്റെ ശിഷ്യർ അവതരിപ്പിച്ച നർത്തന ഗണപതി സ്തുതി, വെങ്കടേശ്വര മഹാത്മ്യം, ദശാവതാരം എന്നിവ ശ്രദ്ധേയമായി. നർത്തകിമാരായ മോനിത, നികിത അവതരിപ്പിച്ച ശ്രീചക്ര ദേവി സ്തുതിയും കേരള കലാലയം ഗായത്രി അജിത് ഭരതനാട്യത്തിൽ അവതരിപ്പിച്ച കുമാരകാവ്യത്വവും അയ്യപ്പൻ സ്തുതിയും കാണികളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങി. തുടർന്ന് തൃപ്പൂണിത്തുറ കണ്ണൻകുളങ്ങര വനിതാ സമാജം അവതരിപ്പിച്ച തിരുവാതിരകളിയും നടന്നു. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ കലാകാരികൾക്ക് പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും പ്രസാദവും നൽകി ആദരിച്ചു.